ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണത് എന്താ വെച്ചെങ്കിലേ, മക്കളൊക്കെ സ്കൂളിൽ പോയി. രാവിലത്തെ ചായയുടെ കടിയും അവർ പോണ ആ ഗുസ്തിയൊന്നും എടുത്തില്ല കേട്ടാ. മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചു. കുളി കഴിഞ്ഞു, ചോറ് ഊറ്റാണ്, ചോറ് വെന്തിട്ടിരിക്കണേ. അപ്പോൾ ഈ ചോറ് ഊറ്റിയിട്ട് അങ്ങോട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു. അതിന്റെ ഇടയിൽ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിജയേട്ടൻ മീനും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ മീൻ മേടിച്ചത് വേളൂരിയാണ്. ഞാൻ ഈ മീൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. സംഭവം നല്ല മീനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് മേടിച്ചത്. അപ്പോൾ വിജയേട്ടൻ പറഞ്ഞു നല്ല മീനാ, കൂട്ടാൻ വെക്കാനൊക്കെ നല്ലതാ പറഞ്ഞിട്ട് ഞാൻ എന്താ പണി കാട്ടിച്ചെങ്കിലേ 1 കിലോ വാങ്ങിയിട്ടാ 100 റുപ്യക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കാര്യങ്ങൾ. ഇപ്പോൾ മുറ്റം കാണിച്ച് തരികയല്ലേ, മുറ്റടിക്കാൻ ഒരു പാകമില്ല കേട്ടോ. ഞാൻ ഇന്ന് മുറ്റടിച്ച് ഓരിയിട്ടേ ഇല്ല മഴ കാരണം. അല്ലെങ്കിൽ കുട പിടിച്ച് മുറ്റടിക്കുന്ന ആളാണ്. പക്ഷെ ഭയങ്കര കാറ്റ്, തെങ്ങ് ഇരുന്ന് തിരുവാതിര കളിക്കുന്നുണ്ട്. എപ്പോഴാണ് തലയ്ക്ക് തേങ്ങ വീഴുകയെന്ന് പറയാൻ പറ്റില്ല. അത് കാരണം മുറ്റടിച്ച് ഓരിയിട്ടില്ല കേട്ടാ. ഒരു ദിവസം മുറ്റടിക്കൊന്നും വേണ്ട, അങ്ങനെ കാറ്റ് വീശണതും മഴയും ഒക്കെ കേട്ടാ. അപ്പോൾ ചായ കുടിച്ചു. അതിന്റെ ഇടയിൽ ഉമ്മാനൊന്ന് വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞത്, ഉമ്മ മീൻ മേടിച്ച് മീനിന്റെ പൈസ കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ എന്ത് മീനാ നിങ്ങൾ മേടിച്ച് ചോദിച്ചപ്പോൾ ഉമ്മ എന്താ അവിടെ കൊടുത്ത കുട്ടി കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനും മീൻ മേടിച്ചിട്ടുണ്ട് വേളൂരിയാ പറഞ്ഞപ്പോൾ നല്ല മീനായി മേടിച്ചേക്കണ്, പൂച്ചയെ കൊല്ലിയാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതെന്താ പൂച്ച കൊല്ലി, പൂച്ചയുടെ കൊല്ലണ മീനാണോ വെച്ചിട്ട്. അപ്പോൾ ഉമ്മ പറയാം നല്ല മുള്ളുണ്ട് അതിൽ, പിള്ളേ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒക്കെ നോക്കി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുമ്മ മേടിക്കണ്ടേയിരുന്നില്ല എന്നായിട്ട് അങ്ങനെ 1 കിലോനാ മേടിച്ച് വെച്ചേക്കണ്. അതിപ്പോൾ ഇനി എന്താ ചെയ്യുക, കുറച്ചെടുത്തിട്ട് നന്നാക്കിയിട്ടൊക്കെ കൂട്ടാൻ വെച്ചിട്ടില്ല. കാലത്തത്തെ പിള്ളേർക്ക് ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പരിപ്പ് കൂട്ടാൻ, ഒരു തരികിട, ഒരു തക്കട തരികിട ഒരു കൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അത് കൂട്ടാനുണ്ട്, അത് പൊരിക്കുക ചെയ്തത്. പക്ഷേ സംഭവം കുഴപ്പമൊന്നുമില്ല, നിറച്ച് മുള്ളുണ്ട് എന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഉമ്മാട് പറയുക, അയ്യോ മേടിക്കണ്ടേന്നില്ല, ഞാനിക്ക് അറിയില്ല, എനിക്ക് ഈ വേളൂരി എന്നുള്ള മീൻ ഞാൻ സംഭവം ശരിക്കും കേട്ടിട്ടുമില്ല കൂട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പം അങ്ങനെ അത് മേടിക്കും ചെയ്തു. അപ്പോൾ അടിച്ചു വരികയാണ്. അടിച്ചു വരലൊക്കെ ഒക്കെ മാറ്റിയൊക്കെ സോഫയുടെ ഇടയ്ക്കൊക്കെ നമുക്ക് ചൂലെത്തുമല്ലോ. അപ്പോൾ സോഫയുടെ ഇടയിൽ നിന്നൊക്കെ കുറേ ചപ്പൊക്കെ കിട്ടിയിട്ടാ ഇവർക്ക് പിന്നെ സോഫയുടെ ഇടയിൽ അതിന്റെ ഉള്ളിലേക്ക് ഇടലാണ് പണി. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ചപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലൊക്കെ ഏതാണ്ട് കഴിയാണ്. മുറ്റടിക്കാൻ പാകമില്ല. ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ആ തെളി കണ്ടപ്പം എന്താ മഴയൊന്നുമില്ല, അങ്ങനെ മഴക്കാറ് പിടിച്ച് നിൽക്കുക. മഴ പെയ്യുമ്പോഴേക്കൊന്ന് വേഗം മുറ്റടിക്കാന്ന് വിചാരിച്ചപ്പോൾ ഉണ്ട് നല്ല മഴ പെയ്തു. അപ്പോൾ പിന്നെ എന്തായാലും ആകും മുറക്കൊന്ന് അടിച്ചു വാരിയിട്ടാ. അങ്ങനെ എന്താ പറയുക, വർക്കേരിയയിൽ ആകെ വെള്ള കേസ്, എന്താ പറയുക, പാത്രം കഴുകിയ വെള്ളവും പിന്നെ ഈ മഴ ഇങ്ങനെ നിൽക്കണ കാരണേ ഒന്നും ആകെ എന്താ പറയുക, വെള്ളത്തിൽ നിൽക്കണ ഭയങ്കര തണുപ്പ്, ഉണങ്ങണമില്ല തുടച്ചാലും ആകെ ഒരു അറപ്പ് പോലെ തോന്നുന്നു. ഞങ്ങളോടൊക്കെ ഉണ്ട് അങ്ങനെ, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ, എന്താ ചെയ്യുക. അപ്പോൾ നോക്കിയേ ഇപ്പോഴും മഴ പെയ്തും കൊണ്ടിരിക്കുകയാണ്. എന്റെ തലേക്കൊക്കെ ഇങ്ങനെ വെള്ളം ചാടുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, ഞാൻ തോർത്തുമുണ്ടൊക്കെ എടുത്ത് ബാത്റൂമിലത്തെ തോർത്തുമുണ്ടും പിന്നെ തുടയ്ക്കണ തുണിയും വടിയും, വടി പറഞ്ഞാൽ തുടയ്ക്കണ മറ്റേ വടി കോലില്ലേ, ആ സംഭവമൊക്കെ എടുത്ത് അങ്ങോട്ട് തിരുമ്പാണ് കേട്ടോ. അങ്ങനെ എന്ത് മഴയെന്നറിയോ, ഇവിടെ പിള്ളേരൊക്കെ ഉണ്ട്. മദ്രസയിൽ പോകാൻ പറ്റിയിട്ടില്ല, ട്യൂഷന് പോകാൻ പറ്റിയിട്ടില്ല, എവിടേക്കും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. മദ്രസയിൽ പോണോടത്ത് നല്ല വെള്ളപ്പൊക്കമാണ്. റേഷൻ പീടികയുടെ അവിടെ എത്തിയിട്ടുണ്ട് വെള്ളം കേട്ടോ. ആ കുളത്തിലെ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഇവിടെ വെള്ളം നിറഞ്ഞേക്കാണ്. മക്കളൊന്നും മദ്രസയിൽ പോയിട്ടില്ല. ട്യൂഷന് വെച്ചെങ്കിൽ ട്യൂഷന് പോയാലും അവിടെയും വെള്ളം നിറച്ച് വെള്ളം പറയുകയാണേ. അപ്പോൾ എല്ലാവിടെയും വെള്ളപ്പൊക്കമായിട്ടുണ്ട്. ഈ നിലയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താവോ എന്തോന്നറിയില്ല. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഈ മറ്റേ കുന്നും പുറത്തൊക്കെ വീടുള്ളവരൊക്കെ അവിടെ നിന്നൊക്കെ മാറിക്കോളൂ കേട്ടോ. അങ്ങനെ നിലയ്ക്കാണ് മഴ പെയ്യുന്നത്. ഞാൻ നന്നായി പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട്, ആർക്കും ഒന്നും വരുത്തല്ലേ, പേടിയാവും അങ്ങനെ മഴ പെയ്യുമ്പോഴേ. ഓരോ ദുരന്തങ്ങൾ കേൾക്കുമ്പോണ്ടല്ലോ സഹിക്കുന്നില്ല. അപ്പോൾ ആർക്കും ഒന്നും വരുത്തല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട് കേട്ടോ നന്നായിട്ട്. അങ്ങനെ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇന്നലത്തെ ബീഫില്ലേ, അത് കുറച്ച് ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊന്നും കഴിക്കണമെന്നില്ല കേട്ടോ. ഇക്ക തന്നെ ഈ കഴിക്കണത്, ഇത് വെട്ടിക്കൂട്ടൊക്കെ അധികം ഉള്ളത്. അപ്പോൾ ഇക്കാക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് മൊരിയിച്ചിട്ട് ആ ചട്ടിയിലിട്ടിട്ട് നന്നായി അങ്ങോട്ട് മൊരിയിച്ചിട്ട് ഇത്തിരി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്ക പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചോളും. പിന്നെ മീൻ അങ്ങോട്ട് എടുത്തു. ആ വേളൂരി വേണ്ടിയിരുന്നില്ല, ചതി പറ്റി പോയിട്ടാ. എനിക്ക് ഈ മീനിന്റെ സംഭവം ഒന്നും അറിയില്ല, ഞാനാണ് മേടിച്ചത്. അപ്പോൾ ഇക്കന്ന് കച്ചവടത്തിന് പോയിട്ടില്ല കേട്ടോ. ഇക്കന്ന് ഇവിടെ ഉണ്ട് കൂടെ ക്ലബ്ബിൽ പോയിരിക്കുക കേട്ടോ. ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇക്കാനെ വിളിക്കുകയൊക്കെ ചെയ്തു, എവിടെ ഇരിക്കണേന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ മഴ കാരണമൊക്കെ അങ്ങോട്ട് വരാൻ പറ്റുന്നില്ലടി എന്നൊക്കെ പറയണേ. അപ്പോൾ മഴ തോർന്നിട്ടൊക്കെ വന്നിട്ടാൾ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആകെ മുറ്റം കണ്ടിട്ട് ഇങ്ങനെ ഭ്രാന്ത് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് മുറ്റടിച്ചില്ലെങ്കിൽ ഭയങ്കര ബേജാറാണ്. എന്താ വെച്ചെങ്കിൽ വല്ലോരെ വളപ്പായാലും ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുന്നത് മുറ്റാ. എനിക്കാച്ചെങ്കിൽ ഭയങ്കര ദേഷ്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചപ്പായിട്ട് കിടക്കുന്നത് കണ്ടാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്തായാലും വേണ്ടിയില്ല, ഇപ്പം മഴയത്ത് ഇപ്പോൾ ഇങ്ങനെ അടിക്കാൻ പറ്റില്ല. നല്ല കാറ്റ് വീശുന്നത് കണ്ടങ്ങൾ, നന്നായിട്ട് കാറ്റും വീശുന്നുണ്ട്. എനിക്ക് പേടിയാവണുണ്ട്, തലയ്ക്ക് എങ്ങാനും തേങ്ങ വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടക്കലുണ്ടാവുള്ളൂ. അപ്പം എന്നെ ചിലപ്പോൾ മയ്യത്താവും കേട്ടോ. തേങ്ങ അങ്ങനെ വീഴണ എപ്പോഴും എപ്പോഴും വീഴുന്നുണ്ട്, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ വീഴും, പട്ടിയും വീഴുന്നുണ്ട്, ഒക്കെ വീഴുന്നുണ്ട്. അപ്പം അങ്ങനെ ഇറച്ചി ഞാൻ ഒരു വിധം ശരിയായിട്ടുണ്ട്. അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണേ. അപ്പോൾ എന്താ നല്ല മഴ, എന്താ അങ്ങനെ മഴ പെയ്താൽ ചെയ്യാലേ. അപ്പോൾ ഉമ്മ എന്താ കാട്ടി വെച്ചെങ്കിലേ അവിടെ ചവിട്ടി അകത്ത് കോലാമ കയറണോടത്ത് തന്നെ ചവിട്ടിയുണ്ട്. അത് അവർ ആ മതിലുമൊക്കെ ഇട്ടേക്കുക കേട്ടാ, വെള്ളം കൊണ്ട് ഇങ്ങനെ വൃത്തിയാവാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ അവർ ഐഡിയ ഒക്കെ ചെയ്യൂട്ടോ അവർ. അപ്പോൾ അങ്ങനെ അവരവിടെ ഇട്ടിട്ടുണ്ട്. ഉമ്മ അവിടെ തുടങ്ങി എന്തൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ അങ്ങനെ ആ വേളൂരി അങ്ങോട്ട് എടുത്തു നന്നാക്കാനായിട്ട്. നന്നാക്കാനെടുത്തപ്പോൾ ഭ്രാന്ത് വന്നുട്ടാ. നല്ല നെയ്യുണ്ട്, കയ്യുമ്മലൊക്കെ ഇങ്ങനെ വഴുക്കിയിട്ടൊരു പാകവുമില്ല.
ആകെ പെട്ടു എന്ന് പറയാനില്ല ഗേസ്. ഞാൻ എന്നാലിപ്പോൾ തൂർക്കളയാൻ പറ്റുമ്പോൾ ഇത് എന്തായാലും നന്നാക്കി എടുത്തു. കുറച്ചെടുത്തിട്ടുള്ളൂ, കുറച്ച് അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഞാനത് ഉപ്പാക്ക് കൊടുത്താലോ എന്ന് ആലോചിക്കും. ഉപ്പാക്ക് വെച്ചിങ്ങനെ നന്നായി മൊരിയിച്ചിട്ട് ഉപ്പ മുള്ളടക്കം കടിച്ചിട്ട് ഇങ്ങനെ കഴിക്കൂട്ടാ. ഉമ്മയും കഴിക്കും. ഉമ്മാക്ക് പിന്നെ കഷായം കുടിക്കല്ലേ, കഴിക്കാന്നറിയില്ല. എന്തായാലും ഉപ്പാക്ക് കുറച്ച് കൊടുത്തു നോക്കണം. ഇവിടെ വെച്ചിങ്ങനെ പിള്ളേരൊന്നും പൈസക്കൊക്കെ മുള്ളൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ ഉമ്മച്ചിയെ മുള്ള് പോയിട്ടില്ല പോയിട്ടില്ല പറയും. പോയാലും ഞാൻ ചോറൊക്കെ മിണുങ്ങടാ പറഞ്ഞാലും മിണുങ്ങും. പക്ഷേ ഇവിടെ ഇരിക്കണ പോലെ തോന്നുകയാണെങ്കിൽ പോയിട്ടില്ല പറഞ്ഞിട്ട് ഒരു തൊഴിലും തരില്ല. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ കുറച്ച് മീൻ ഉപ്പാക്ക് കൊടുക്കണം എന്നുള്ള ഇത് മേടിക്കും. ഉപ്പ ഇപ്പം മീൻ പൊരിച്ചതൊക്കെ കുറവാട്ടോ, കൊളസ്ട്രോളൊക്കെ ഉള്ള കാരണം. എന്നാലും കുറേശ്ശെ കഴിച്ചോട്ടെ വെച്ചിട്ട് എന്തായാലും ഉപ്പാക്കത് കൊടുക്കാം. അങ്ങനെ ഒരു വിധം ഞാൻ നന്നാക്കി അങ്ങോട്ട് എടുത്ത് പൊരിക്കാനാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് കൂട്ടാനുണ്ടല്ലോ, നല്ല കൂട്ടാനായിട്ടുണ്ട് കേട്ടോ. അടിപൊളി കൂട്ടാനാണ്. വെറുതെ ഒരു തരികിട പോലെ ഒരു കൂട്ടാൻ വെച്ചത്, അത് നല്ല ടേസ്റ്റായി പോയി. അങ്ങനെ ആ കൂട്ടാൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊക്കെ പെട്ടെന്ന് മക്കൾക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പരിപ്പ് കൂട്ടാൻ തന്നെയാണ്. തക്കാളി സബോളയും ഇത്തിരി പച്ചമുളകൊക്കെ വേണം. മക്കൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തേക്കാനൊക്കെ പെട്ടെന്ന് വേഗമാവും. അപ്പോൾ ഇക്കതാ റോട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിമോൾക്ക് ഭയങ്കര ഇഷ്ടമായി കൂട്ടാൻ. ചോറൊക്കെ തിന്നു. ഇവിടെ വന്നിട്ട് നല്ല ഇഷ്ടമായി ഉമ്മച്ചി കൂട്ടാൻ, ഞാൻ അപ്പടി കഴിച്ചു എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഇക്ക പോണ പോക്കിൽ എന്നെ നല്ല ഇറുക്ക് ഇറുക്കിയിട്ടാണ് പോയത് കേട്ടാ. എപ്പോഴും അതാ ഈ തോളിൻ്റെ അവിടെ പിടിച്ച് ഒറ്റ ഇറുക്കല, നല്ല വേദന കേട്ടാ. അപ്പോൾ അങ്ങനെ ഇത്തിരി 2 മണി ഉലുവൊക്കെ എടുത്തിട്ട് തിന്നിട്ട് പോവാണ് ആള്. ഗ്യാസ് കയറിയിട്ടേ എന്താണെന്നറിയില്ല. ഇന്നിപ്പോൾ എന്തായിരുന്നു ചായക്ക് കടി വെച്ചിങ്ങനെ നീർദോശയായിരുന്നു. അതിൽ ഇത്തിരി നാളികേരം ചിരകിയിട്ടിട്ടുണ്ടായിരുന്നു. അത് പറ്റിയില്ല അതുകൊണ്ട് നെഞ്ഞ് നേറിയിട്ട് ഗ്യാസ് ഈ ഉലുവൊക്കെ എടുത്ത് തിന്നണുണ്ട്. അങ്ങനെ ഞാനത് മസാലയൊക്കെ പരട്ടി വെച്ച് കായം പരട്ടി വെച്ചിട്ട് ഇക്കാനെ വന്ന് നോക്കിയപ്പോൾ ഇക്ക അവിടെ ലോട്ടറി നോക്കുക. ലോട്ടറി എടുത്തിട്ടുണ്ട്. ഇന്നലെ പിരിവ് കഴിഞ്ഞ് വരുമ്പോൾ ലോട്ടറി ഒക്കെ എടുത്ത് മേടിച്ചിട്ട് വന്നേക്കുക. അപ്പോൾ അതൊന്ന് നോക്കിയപ്പോൾ അതിലൊന്നുമില്ല കേട്ടാ. എന്നിട്ട് എന്തോ ഒരു നമ്പറിന് അടിക്കാൻ, എന്തോ നമ്പറിന് ചെറിയ നമ്പറിന് എത്ര 100 റുപ്യ പോയിത്രേ. അതിന് അശോ അശോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കേട്ടോ. ഒരു നമ്പറിനൊക്കെ പോയിട്ട് 200 റുപ്യക്ക് ലോട്ടറി എടുത്ത് വന്നേക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇക്കാക്ക് വല്ല വട്ടുണ്ടോ, വെറുതെ എന്നിട്ട് ഈ പേപ്പർ ചീന്തി കളയല്ലേ പറഞ്ഞിട്ട് ഞാനത് ഇക്ക അവിടെ കളയാൻ തോന്നണില്ല അത്രേ. എന്നിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ വെക്കൂട്ടാ. എന്നിട്ട് ഞാനെ കൊണ്ട് കളയുക. 200 റുപ്യ 300 റുപ്യക്കൊക്കെ ലോട്ടറി എടുക്കുക, വെറുതെ ഒന്നും അടിക്കൂല. അപ്പോൾ കിട്ടിങ്ങലോ ഭാഗ്യത്തിന് ചിലപ്പോൾ കിട്ടിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എടുക്കട്ടെ. വല്ലപ്പോഴും എടുക്കുള്ളൂ, എന്നും എടുക്കൊന്നുമില്ല. പിരിവിന് പോയി വരുന്ന ദിവസമൊക്കെ കടയിൽ ലോട്ടറി ഉണ്ടാവും. എന്താ വെച്ചെങ്കിൽ ഇക്ക ഒരു ലോട്ടറിക്കാരന് എന്തൊക്കെ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആളേക്കുന്ന് മേടിച്ചിട്ട് വരുന്നതാട്ടാ. അപ്പോൾ അങ്ങനെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി ചൂടാക്കിയിട്ട് കൂട്ടാൻ കാലത്ത് വെച്ചതല്ലേ, അപ്പോൾ ഇത്തിരി ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റാക്കി. പരിപ്പായ കാരണേ ഇങ്ങനെ കട്ട പിടിച്ച് ഒരു പറയുക ഭയങ്കര ഇതായിട്ട് നിൽക്കുക, ലൂസില്ല. അപ്പോൾ ഇത്തിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ശരിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇക്ക പറയുക വെറൈറ്റി ആയിട്ടുണ്ട്.
അങ്ങനെ വെറൈറ്റി കൂട്ടാനായിട്ടുണ്ട് ഇത്രേ. അപ്പോൾ ഈ സുലൈമാനല്ല ഈ ഹനുമാന അത്ര, അതാ ഡയലോഗായിട്ട് അവിടെ നിന്നിട്ട് ചോറുമ്പോ പറഞ്ഞത്. എങ്ങനെയുണ്ട് കൂട്ടാൻ? ഞാൻ എപ്പോൾ എന്ത് വെച്ച് കൊടുത്താലും ഞാൻ ആ ഡയലോഗ് ചോദിക്കും, എങ്ങനെയുണ്ട് ഇക്ക കൂട്ടാൻ, രസമുണ്ടോ എന്ന് ചോദിക്കട്ടാ. അപ്പോൾ ഇക്ക പറയാ രസമുണ്ട്, എന്താ വെറൈറ്റി ആയിട്ടുണ്ട്, ഈ ഞാൻ ആ ഹനുമാനാ അത്രേ, ഈ സുലൈമാനല്ലേ ഞാൻ ഹനുമാനാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് കേട്ടാ അപ്പം ചിരിക്കട്ടെ, എനിക്ക് ഭയങ്കര ചിരി വരിക ഡയലോഗ് അങ്ങോട്ട് കേട്ടാ. ഇക്ക എപ്പോഴും പറയണ ഒരു ഡയലോഗാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇക്ക. അപ്പോൾ ഞാൻ ഓരോ പരീക്ഷണങ്ങളൊക്കെ ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഇക്കാക്ക്. അപ്പോൾ എന്നും മീനൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് വെറൈറ്റി ആയിട്ട് വെക്കിട്ടെ ഈ എന്നൊക്കെ പറയേ. ഞാൻ വെച്ചത് എന്താ പറയുക, ഈ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാലേ, ഞാൻ വീട്ടിലൊക്കെ നിൽക്കാൻ പോയി കഴിഞ്ഞാൽ ഇക്കാക്ക് ഉമ്മ വെച്ച് കൊടുക്കും, കൂട്ടാനും ചോറൊക്കെ ഉമ്മയാണ് കൊടുക്കുക. അപ്പോൾ ഇക്കാക്ക് ഞാൻ വെച്ചിട്ട് തിന്ന് വെച്ച് കഴിച്ചിട്ട് ശീലമായി. ഇക്ക പറയാണ് എൻ്റെ എരിവ് ആ പുളി ഇല്ലാണ്ട് എനിക്കൊരു സുഖമില്ല എന്നൊക്കെ പറയട്ടെ ഫോൺ വിളിച്ചിട്ട്. അങ്ങനെ അവരച്ചെങ്കിൽ ഉപ്പാക്ക് എരിവ് കൂട്ടാൻ പാടില്ല, പുളി അധികം കൂട്ടാൻ പാടില്ല, എരിവൊന്നും ഇല്ലാണ്ട് ഉപ്പ ഉമ്മക്ക് ചോറ് കഴിക്കാട്ടാ. അതൊന്നും ഇക്കാക്ക് പറ്റണില്ല. ഞാനാച്ചെങ്കിൽ ഇവിടെ എരിവും പുളിയൊക്കെ കൂട്ടിയിട്ട് ഒക്കെ അത്യാവശ്യം തോനെ ഇടും, അതൊക്കെ ഇക്കാക്ക് ശീലമായി. അപ്പം ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇക്കാക്ക് ഭയങ്കര ഇതാട്ടാ കൂട്ടാനൊക്കെ. ഉമ്മൊക്കെ ഉപ്പാക്കാച്ചെങ്കിൽ തീരെ എരിവ് പാടില്ല അങ്ങനെ ട്ടാ. അപ്പം ഉമ്മൊക്കെ താത്താടെ വീട്ടിലേക്ക്, ഉമ്മാടെ താത്താടെ വീട്ടിലേക്കൊക്കെ പോവും. അവിടെ പട്ടിക്കാട് സ്ഥലത്തേക്ക് പോകട്ടാ, അവിടെയാണ് ഉമ്മാടെ ഏട്ടത്തിയുടെ വീട്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഉപ്പാക്കൊക്കെ കൂട്ടാനൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പ പറയും, എന്തിനാ മോള് ഇത്ര എരിവൊക്കെ ഇടുന്നത്, കുറേശ്ശെ ഇട് എന്നൊക്കെ പറയിട്ട് എന്നോട്. അപ്പം അങ്ങനെ അവർ പ്രായമായില്ലേ. അപ്പം ഞാൻ ഉപ്പാക്ക് ഇത്തിരി, ഉപ്പ അല്ലെങ്കിൽ തുള്ളി ചാറൊക്കെ വെച്ചിട്ടാ ചോറ് കഴിക്കുക. അപ്പം അങ്ങനെ കുറേശ്ശെയൊക്കെ ഇപ്പം കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ പറയും നിങ്ങളുടെ മോനിക്ക് തോനെ എരിവും വേണം പുളിയും വേണം. അപ്പോൾ ഇക്കടെ വെയിലേക്ക് കിട്ടും കേട്ടോ. എനിക്ക് അത്യാവശ്യം എരിവും പുളിയൊക്കെ വേണം, ഇക്കാക്കും വേണം. അപ്പം പിന്നെ എന്താ ചെയ്യപ്പാ പറഞ്ഞു. ആ സാരില്ല, ഞാൻ കുറേശ്ശെ കൂട്ടുള്ളൂ എന്നൊക്കെ പറയട്ടെ ഇക്കാടെ ഉപ്പ അങ്ങനെ പറയട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വർക്ക് ഏരിയ തൊട കഴിയാറായില്ലേ, മുറ്റടിക്കാൻ പാകില്ല, എൻ്റെ മുറ്റടി കാണാൻ പറ്റാത്ത കാരണങ്ങൾ എന്തായാലും എൻ്റെ തൊട കണ്ടോളേട്ടാ. ഇനി എന്താ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. തുടക്കൽ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. ഇനി ചോറ് കഴിക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, അത്രയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ സിറ്റ് ഔട്ട് തുടക്കണത് ഞാൻ എടുത്തിട്ടില്ല, അത് ഇപ്പുറത്ത് കൂടെ അങ്ങോട്ട് പോയിട്ട് വേഗം അങ്ങോട്ട് തുടച്ചിട്ട് അങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ കൈയും കാലൊക്കെ ഒന്ന് കഴുകി മുഖമൊക്കെ ഒന്ന് കഴുകി. ഇനി ചോറ് വെച്ചിട്ടില്ല. ഇക്കാടെ ചോറ് കഴിക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പോയിട്ട് ക്ലബ്ബിലൊക്കെ പോയി ഇരുന്നിട്ടാ വന്നിവിടെ കിടക്കണത്. ഇനിയിപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. അതിൻ്റെ ഇടയിലേക്ക് പറയാനുള്ളത്, നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ കമൻറ്റ് ഇടുക കേട്ടോ. പിള്ളേരവിടെ ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഞാനൊന്ന് പോയിട്ടൊന്ന് നോക്കട്ടെ കേട്ടോ. പിന്നെ ഇൻഷാ അള്ളാ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.